Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോ ഇന്ന് നമ്മള് മഴ ഇല്ലാതെ ആവുമ്പോ എപ്പോഴും പുറത്തിറങ്ങി ഓരോന്ന് ചെയ്യാനായിട്ട് നിൽക്കുകയാണേ. മഴയൊന്ന് വിട്ടു നിന്നപ്പോ ഒന്ന് പുറത്തേക്ക് വന്നതാണ്. ഇവിടേക്കൊന്ന് അടിച്ചു വരണ്ടേ. ഈ ഭാഗത്തോട്ട് രണ്ട് മൂന്ന് ദിവസമായി വന്നിട്ട്. അപ്പൊ കിണറിന്റെ ഭാഗങ്ങളൊക്കെ ആകെ കച്ചറയിട്ടാ കിടക്കണത്, ഇല വീണിട്ടും ഒക്കെ ആയിട്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പൊ അതിനായിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? മഴയുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ടോ? എന്തായാലും സുരക്ഷിതരായിട്ടിരിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പൊ ഞാൻ അവിടുത്തെ ഗ്രില്ല്, ആ ഭാഗത്തുള്ള അപ്പുറത്തെ പറമ്പിലേക്ക് കടക്കാനുള്ള ഗ്രില്ലാണ് കേട്ടോ. ആ ഗ്രില്ല് അടച്ചിടുകയാണ്. കാരണം വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ കുറുക്കന്റെ ശല്യമുണ്ട്. കുറുക്കന്മാരും നായ്ക്കളൊക്കെ അതിലെ ഓടി വരും. പെട്ടെന്ന് നമ്മൾ പുറത്തെവിടെയും നിൽക്കുമ്പോഴൊക്കെയാവും നമുക്ക് നമ്മളെ മുന്നിൽ കൂടെ ഓടി പോവുക. അപ്പൊ അതൊക്കെ പേടിയല്ലേ, മക്കളൊക്കെ ഉള്ളിടത്തൊക്കെ ബുദ്ധിമുട്ടാണത്. അപ്പൊ അതൊന്ന് അടച്ചിടട്ടെ. ഇനി ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരണം. എന്തായാലും വെയിൽ കിട്ടണം. വെയിൽ കിട്ടിയാൽ തന്നെ നമ്മുടെ പറമ്പൊക്കെ ഒന്ന് വൃത്തിയാവുള്ളൂ. ഇതിപ്പോ ആകെ നനഞ്ഞ് ചീഞ്ഞ് ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. നമുക്ക് അറപ്പാണല്ലേ മഴ പെയ്ത് കഴിഞ്ഞാൽ പുറത്തിറങ്ങുമ്പോ. അറപ്പ് കാണിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല, നമ്മൾ ചെയ്യണ്ടേ ചെയ്യണ്ടേ. അപ്പൊ കിണറിന്റെ ആ ഭാഗമൊക്കെ ഇല വീണിട്ടേ, പ്ലാവിന്റെ ഇല ഉള്ളതുകൊണ്ട് നിറയെ ഒരു നേരം അടിച്ചില്ലെങ്കിൽ തന്നെ ആകെ വൃത്തികേടായി കിടക്കും. അപ്പോ ഈ ഒരു ബ്രഷ് ഉള്ളതുകൊണ്ട് നല്ല സുഖമായിട്ട് ക്ലീൻ ആവും. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇത് വാങ്ങണേക്കാൾ മുന്നേ ആ കുറ്റിച്ചൂല് വെച്ച് ഇവിടെയൊക്കെ അടിച്ചു വാരിയിരുന്നു പണി. ഇതായപ്പോ നല്ല ഈസിയായി കാര്യങ്ങള്. അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? വീഡിയോ കണ്ടങ്ങനെ വെറുതെ കണ്ടു പോവാതെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സപ്പോർട്ട് വളരെ വിലപ്പെട്ടതാണ്. അപ്പൊ എനിക്ക് പറ്റുന്നിടത്തൊക്കെ ഒന്നിട്ട് അടിച്ച് ക്ലീൻ ആക്കട്ടെ. ഈ ഒരു ബ്രഷ് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല, അടിച്ചു വാരാനൊക്കെ പറ്റുന്നുണ്ട്. അതിന്റെ പല്ല് പോലെയുള്ള ഭാഗമുള്ളതുകൊണ്ട് വേഗം ഇലകളൊക്കെ നനഞ്ഞാലും കിട്ടുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് അടിച്ചു കോരിയിട്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടാ. അപ്പൊ കിണറിന്റെ ഭാഗം മഴ ഇല്ലാത്തപ്പോഴല്ലേ പറ്റുള്ളൂ. 2-3 ദിവസമായിരുന്നു ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോ നല്ല മഴ ഉള്ളപ്പോഴൊന്നും ഇങ്ങോട്ട് ഇറങ്ങാനും പറ്റില്ല. ഇവിടെയൊക്കെ നല്ല അടിച്ച് ക്ലീൻ ആക്കിയിടട്ടെ. ഇങ്ങനെ അടിച്ചു പോയി കുറച്ച് നേരമെങ്കിലും ക്ലീൻ ആയി കിടക്കുമല്ലോ. ഒരു കാറ്റ് വീശിയാ വീണ്ടും ഇലകൾ തന്നെ കൊഴിഞ്ഞ് ആകെ നാശമായി കിടക്കും. എന്നാലും വേണ്ടില്ല.
അപ്പൊ ആ കോണിന്റെ താഴ്ഭാഗത്തായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്ന ബേബി മെറ്റലൊക്കെ ഇവിടേക്ക് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെയാണ് കിടക്കുന്നത്. അപ്പോ ബേബി മെറ്റൽ ഇട്ടിട്ട് ഇനി കാര്യമില്ല. നമ്മൾ ആ പൈപ്പിന്റെ ആ ഭാഗത്തിട്ടുള്ള ഇന്റർലോക്ക് പോലെയുള്ള കാര്യങ്ങൾ അത് അവിടെ നിന്ന് വിരിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ക്ലീൻ ആവും. കോണിച്ചോട് ക്ലീൻ ആയി കിടക്കുകയും ചെയ്യും, ചളി തെറിക്കില്ല. അതായത് ഒരു ചെറിയ ഏരിയ ഉണ്ടല്ലോ, അവിടെ മാത്രം ഒരു 10-20 കട്ടകൾ മതിയാവുമായിരിക്കും, അറിയില്ല. എന്തായാലും അവിടെ അങ്ങനെ ചെയ്യണം എന്നുള്ളത് ഞാൻ ആദ്യത്തെ ഒരു പ്ലാൻ ആയിരുന്നു അത്. പിന്നെ ഓരോ സാഹചര്യം കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. കൊണ്ടുവന്ന കട്ടകളൊക്കെ തീർന്നു മുറ്റത്തെ ഇന്റർലോക്ക് വിരിക്കുന്ന സമയത്തെ. ഇനി പിന്നെ അത് സാധിച്ചിട്ടില്ല. അന്ന് അങ്ങനെ ചെയ്യായിരുന്നെങ്കിൽ കഴിഞ്ഞു പോയിരുന്നു. അതാണ് ആ കോണിച്ചൂടിൽ അങ്ങനെയും വൃത്തികേടായി കിടക്കുന്നത്. അപ്പൊ അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ അതൊന്നും സാധിക്കുന്നതല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പൊ അവിടേക്ക് ഒന്ന് ചെത്തിക്കോരി ക്ലീൻ ആക്കി ഇട്ടു കേട്ടാ. ഇനിയിപ്പോ ഒരു മഴ കൊണ്ട് വരും, നല്ല മഴക്കാറുണ്ട്. മഴ ഇപ്പൊ പെയ്യുന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പൊ അവിടേക്ക് ഒന്ന് അടിച്ചു വാരിയിടട്ടെ. ഇനി നമ്മളുടെ പടിഞ്ഞാറ് ഭാഗം കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇടാനുണ്ട്. അവിടെയും കൂടെ ഒന്ന് അടിച്ചു വാരിയിട്ടാ ഇന്നത്തെ കാര്യങ്ങൾ അവിടത്തേക്ക് ക്ലീനിങ് കഴിഞ്ഞു. കണ്ടില്ലേ, ഇവിടെയൊക്കെ ആകെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. അവിടെ നിന്ന് അടിച്ചു വരട്ടെ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഇനി ഒരു വീഡിയോയിൽ കാണാം. Okay, bye.